കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായി ഓഹരി വിപണിയിൽ ശക്തമായ ചാഞ്ചാട്ടം പ്രകടമായിട്ടുണ്ട്. അതേപോലെ സമീപ കാലയളവിനിടെ വിപണിയിൽ സംഭവിക്കാവുന്ന ചാഞ്ചാട്ടത്തിൻ്റെ തീവ്രതയുടെ അളവുകോലായി പരിഗണിക്കപ്പെടുന്ന ഇന്ത്യ വിക്സ് സൂചികയാകട്ടെ ഏതാനും ആഴ്ചകൾ കൊണ്ടാണ് ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തിന് വിക്സ് സൂചിക പത്ത് നിലവാരത്തിലായിരുന്നു നിന്നതെങ്കിൽ ഇപ്പോൾ അത് ഇരുപത് നിലവാരം മറികടന്നു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ മൂന്ന് ഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനം ഇടിഞ്ഞതും പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ശൈലിയിൽ പൊടുന്നനെ സംഭവിച്ച മാറ്റങ്ങളും വിലയിരുത്തിയ ശേഷം ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടേക്കാമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. കുതിച്ചുപായുകയായിരുന്ന ആഭ്യന്തര ഓഹരി വിപണിയിൽ ഇതേസമയം തന്നെ തിരുത്തൽ നേരിട്ടതോടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ വിജയസാധ്യതയിലേക്കും ചോദ്യശരങ്ങൾ ഉയർന്നു. അടുത്തിടെ ഇന്ത്യ വിക്സ് സൂചിക ഉയർന്നതും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധമുണ്ടോ? വിശദമായി നോക്കാം. വിക്സ് ചരിത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിവിധ ഘട്ടങ്ങളായി പുരോഗമിക്കുമ്പോൾ ഇന്ത്യ വിക്സ് സൂചിക ഉയർന്നത് ഇത്തവണത്തെ മാത്രം പ്രത്യേകതയല്ലെന്ന് പ്രമുഖ മാർക്കറ്റ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യ വിക്സ് സൂചിക മുപ്പത്തൊമ്പത് നിലവാരത്തിലേക്കും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ വിക്സ് സൂചിക മുപ്പത് നിലവാരത്തിലേക്കും വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മാർക്കറ്റ് ട്രെൻഡുകൾ പരുവപ്പെടുന്നതിന് പിന്നിൽ പല ഘടകങ്ങൾക്കും സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതും ഓർക്കുക. ജിയോ പൊളിറ്റിക്കൽ റിസ്ക് ഘടകങ്ങൾ മുതൽ പലവിധ ആഭ്യന്തര ഘടകങ്ങൾക്കും വരെ വിപണിയിൽ സ്വാധീനം ചെലുത്താനാകും. അതായത് സമീപ കാലയളവിനിടെ ഇന്ത്യ വിക്സ് സൂചികയിൽ വർധന രേഖപ്പെടുത്തിയത് കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പ്രതിഫലനമായിരിക്കുമെന്ന് കരുതുക വയ്യ. എന്നിരുന്നാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും മോദി വിജയിക്കുമെന്ന പ്രതീക്ഷയെ ഓഹരി വിപണി ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുള്ള കാര്യമായതിനാൽ പോളിംഗ് ശതമാനത്തിലെ കുറവ് ഒരു വിഭാഗം നിക്ഷേപകരെയെങ്കിലും ആശങ്കപ്പെടുത്താം. വിദേശ നിക്ഷേപകരുടെ വിൽപ്പനയും അമേരിക്കൻ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കിലെ വർധനയും വിപണിയെ സ്വാധീനിക്കാവുന്ന ഘടകങ്ങളാണ്. ഇതിലൂടെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത് വരെയും വിപണിയിൽ ചാഞ്ചാട്ടത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ പ്രതികരിക്കും? ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് പുറത്തുവന്ന ഭൂരിഭാഗം അഭിപ്രായ സർവേകളിലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി തന്നെ ഇത്തവണയും വിജയിക്കുമെന്നാണ് പ്രവചിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വിപണിയിലെ പൊതുപ്രതീക്ഷയും അപ്രകാരം തന്നെയായിരുന്നു. അതിനാൽ മുന്നൂറ് സീറ്റുകൾക്ക് മുകളിൽ കരസ്ഥമാക്കി ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചാൽ ഓഹരി വിപണിയിലും അത് പോസിറ്റീവ് ചലനങ്ങൾ സൃഷ്ടിക്കും. പ്രധാന ഓഹരി സൂചികകളിൽ മുന്നേറ്റവും പ്രതീക്ഷിക്കാം. അതേസമയം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സീറ്റുകൾക്ക് ഇടയിലാണ് ബി ജെ പി ജയിക്കുന്നതെങ്കിൽ വിപണിയെ സംബന്ധിച്ച് നെഗറ്റീവായ ഘടകമാകും. അഞ്ച് ശതമാനം വരെ തിരിച്ചടി നേരിടാം. പിന്നീടുള്ള സമയത്ത് സർക്കാർ കൂടുതൽ ജനപ്രിയ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് കാരണം. എന്നാൽ ഇരുന്നൂറ്റമ്പതിലും താഴെയുള്ള സീറ്റുകൾക്ക് മാത്രമാണ് ബി ജെ പിക്ക് നേടാൻ സാധിക്കുന്നതെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ശക്തമായ തിരുത്തലിന് വഴിതെളിക്കുമെന്നും വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് ഓഹരി വിപണിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ഘടകമാണ്. കഴിഞ്ഞകാല പൊതു തെരഞ്ഞെടുപ്പുകളും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ തുടർന്നുള്ള ഓഹരി വിപണിയുടെ പ്രതികരണത്തിൻ്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ചാഞ്ചാട്ടം പ്രകടമായാൽ പോലും ദീർഘമായ കാലയളവിൽ നിക്ഷേപകർക്ക് നേട്ടം കരസ്ഥമാക്കാൻ കഴിയുന്നതായി കാണാനാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സർക്കാർ അധികാരം നിലനിർത്തിയെങ്കിലും ഫലപ്രഖ്യാപനത്തിന് മുമ്പോ ശേഷമോ ആഭ്യന്തര വിപണിയിൽ കാര്യമായ കുതിപ്പൊന്നും പ്രകടമായിരുന്നില്ല. തൊട്ടു പിന്നാലെ കോവിഡ് മഹാമാരി ലോകമെങ്ങും വ്യാപിച്ചതിനാൽ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷ കാലയളവിലെ ഓഹരി വിപണിയുടെ പ്രകടനം നോക്കുമ്പോൾ നഷ്ടത്തിലായിപ്പോയി. അതേസമയം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു വർഷ കാലയളവിനിടെ വിപണിയിൽ പതിനാറ് ശതമാനത്തിലധികം നേട്ടമാണ് രേഖപ്പെടുത്തിയത്.
ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു വർഷത്തിനിടെ ഇരുപത് ശതമാനത്തിലധികവും നേട്ടവും ആഭ്യന്തര ഓഹരികൾ കരസ്ഥമാക്കി. അതേപോലെ രണ്ടായിരത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിൻ്റെ തൊട്ടടുത്ത വ്യാപാര ദിനത്തിൽ മാത്രം ഇന്ത്യൻ ഓഹരി വിപണികൾ ഒറ്റയടിക്ക് പതിനഞ്ച് ശതമാനമാണ് കുതിച്ചുയർന്നത്. ഇതോടെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ തിരിച്ചടിയിൽ നിന്നും ഇന്ത്യൻ ഓഹരി വിപണിക്ക് മോചനം ലഭിച്ചു. ഫലപ്രഖ്യാപനത്തിന് ശേഷമുള്ള ഒരു വർഷക്കാലയളവിൽ പ്രധാന ഓഹരി സൂചികയായ നിഫ്റ്റി മുപ്പത്തെട്ട് ശതമാനം നേട്ടമാണ് അന്ന് സ്വന്തമാക്കിയത്. അതേസമയം രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഓഹരി വിപണിയിൽ തിരുത്തൽ നേരിട്ടു. എന്നിരുന്നാലും പിന്നീട് ശക്തമായ നേട്ടം സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു വർഷക്കാലയളവിൽ എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റിയും എട്ട് സെക്ടറൽ സൂചികകളിൽ ഏഴിലും നിക്ഷേപകർക്ക് നേട്ടം സമ്മാനിച്ചു. ചുരുക്കത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഹ്രസ്വകാല ചാഞ്ചാട്ടം പ്രകടമായാൽ പോലും ദീർഘകാലയളവിൽ നിക്ഷേപകർക്ക് നേട്ടം ലഭിക്കുന്നുവെന്നാണ് മുൻകാല ചരിത്രം പറഞ്ഞു വെക്കുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കാനുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.